നമസ്കാരം. ഇതൊരു കുറിപ്പാണ്, ഒരു സമൂഹ മാധ്യമ പേജിൽ വന്നൊരു കുറിപ്പാണ്. ആ കുറിപ്പ് എന്താണെന്ന് ഒന്ന് ഓടിച്ച് വായിച്ചിട്ട് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം. ശ്രീനഗറിലെ ജമ്മു ആൻഡ് കാശ്മീരിലെ ശ്രീനഗറിലെ സൗറയിൽ നിന്നുള്ള 36-കാരനായ ഒരു നെറ്റ്വർക്കിംഗ് എഞ്ചിനീയർ, അയാളുടെ പേര് അബ്ദുൾ റാഫി. ഇയാൾ സൗദി അറേബ്യയിലെ അൽ അസ മേഖലയിലെ ഒരു നഗരമായ ഹോഹ്ഫിലെ കിങ് ഫൈസൽ സർവകലാശാലയിൽ ജോലി ചെയ്യുകയായിരുന്നു. 2019 കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയതിൽ മനം നൊന്ത് ജിഹാദി ആശയക്കാരനായ ഈ റാഫി എന്ന് പറയുന്ന ആൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നാട്ടിലെത്തി. പടപേടിച്ച് പന്തളത്ത് ചെന്നതുപോലെ സൗദി രാജകുമാരന്റെ നവോത്ഥാനവും ഹിന്ദു മതഗ്രന്ഥങ്ങളായ രാമായണം, മഹാഭാരതം എന്നിവ യൂണിവേഴ്സിറ്റി സിലബസിൽ ഉൾപ്പെടുത്തിയതും സ്ത്രീകൾക്ക് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് നൽകിയതും സ്ത്രീകളും പെൺകുട്ടികളും ഹിജാബ് ധരിക്കാതെ കോളേജുകളിൽ എത്തിയതും ഞാനാണ് ഒറിജിനൽ ഇസ്ലാം മത വിശ്വാസി എന്ന് കശ്മീരിലെ ഇന്ത്യൻ മദ്രസയിൽ പാകിസ്ഥാൻ സിലബസ് പഠിച്ച റാഫി ഇതിനെതിരെ പോരാടാൻ തീരുമാനിച്ചു. അതായത് സൗദി അറേബ്യയിൽ ചെന്നിട്ട്, ഇസ്ലാം രാഷ്ട്രമായ സൗദി അറേബ്യയിൽ ചെന്നിട്ട് ഇയാൾ പറയുന്നതാണ് ശരി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. സൗദിയിലെ നിയമത്തിൽ അല്ലെങ്കിൽ നിയമങ്ങളിൽ വന്ന മാറ്റങ്ങളൊക്കെ തന്നെ എതിർക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഈ റാഫി. 2020 മാർച്ച് 1 റാഫിയെ ജോലിസ്ഥലത്ത് നിന്ന് നാഭി നോക്കി ചവിട്ടും കൊടുത്ത് സൗദി പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം 4 വർഷത്തേക്ക് ശിക്ഷിച്ചു. എങ്കിലും ശിക്ഷ കഴിഞ്ഞതിന് ശേഷം അത് ജീവപര്യന്തമായി ഉയർത്തി. ഇത്തരം ആശയക്കാർ ഒരിക്കലും പുറം ലോകം കാണരുത് എന്നാണ് സൗദി അറേബ്യയുടെ നയം. ഇവൻ ഇന്ത്യയെ പോലെ തന്നെ ഇവനെ രക്ഷിക്കാൻ നവലിബറലുകൾ ഉണ്ടാകുമെന്നും ന്യൂനപക്ഷ വേട്ട എന്ന് പറഞ്ഞ് എന്ത് തെറ്റ് ചെയ്താലും സുപ്രീം കോടതി വെറുതെ വിടും എന്നും വിചാരിച്ചു കാണും. ഇവന്റെ ബന്ധുക്കൾ ഇന്ത്യയിലെയും വിദേശത്തെയും ഇവന്റെ മത നേതാക്കളെ കണ്ട് നിവേദനം നൽകി. അവർ ഈ നിവേദനം സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. ഇന്ത്യയല്ല സൗദി എന്നും തലപോകുന്ന രാജ്യമാണ് എന്നും അവർക്കറിയാം. അവസാനം കരഞ്ഞുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെയും കാലുപിടിക്കാനെത്തി. എന്തിനാണെന്നറിയാമോ? മോദിജിയോട് ഈ സംഭവത്തിൽ ഇടപെടാൻ പറയാൻ, ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഇടപെടാൻ പറയാൻ. ഇവിടുന്ന് വിദേശത്ത് പോയി തന്റെ അന്നം തരുന്ന രാജ്യം എന്ന് പറഞ്ഞ് അഭിമാനിച്ചോളൂ, എന്നാൽ സ്വന്തം തന്തയെ മര്യാദ പഠിപ്പിക്കാൻ പോയാൽ ശിഷ്ടകാലം ഇരുമ്പടി എണ്ണാമെന്ന് ഈ സംഭവത്തിലൂടെ ഓർത്തു വെക്കുക. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ ആകില്ല എന്ന് ഓർത്താൽ നന്ന് എന്ന് പറഞ്ഞ് അതിന്റെ ആ ഒരു വാർത്തയുടെ വിശദാംശങ്ങളൊക്കെ അടങ്ങിക്കൊണ്ട് ഒരു ലിങ്കാണ് ഈ പേജിൽ വന്നത്. തീർച്ചയായിട്ടും സൗദി ഒരുപാട് പുരോഗതി പ്രാപിച്ചു കഴിഞ്ഞു. സൗദിയിൽ ഇത്തരം കർക്കശമായ നിയമങ്ങളൊന്നുമില്ല. പലപ്പോഴും സമൂഹ മാധ്യമത്തിൽ നമ്മൾ കാണാറുണ്ട്, പർദ്ദയിട്ട് സകലതും മൂടി കണ്ണു മാത്രം പുറത്തേക്ക് അല്പം തുറന്നിട്ട് നിൽക്കുന്ന മലയാളി സ്ത്രീകളുടെ പടവും അതുപോലെ തന്നെ സൗദി രാജകുടുംബാംഗങ്ങളായ പല സ്ത്രീകളും മോഡേൺ വേഷം ധരിച്ച് ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നിൽക്കുന്ന പടങ്ങളുമൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് ചില പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ മതമല്ല വലുത്, വികസനമാണ്, പുരോഗതിയാണ്, മനുഷ്യ നന്മയാണ്, കാലത്തിനനുസരിച്ചുള്ള മാറ്റമാണ് ഇവിടെ വരേണ്ടത് എന്നുള്ള ഒരു ചെറിയ തത്വമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. എന്തായാലും ഈ റാഫി എന്ന് പറയുന്നവൻ ഇപ്പോഴും സൗദിയിലെ ജയിലിലാണ്. അവിടെ പോയി താന്തോന്നിത്തരം കാണിക്കാൻ ശ്രമിച്ചു, അവിടെ പോയി പർദ്ദ ഇടണം എല്ലാവരും എന്നൊക്കെ പറഞ്ഞു, അവിടെ പോയി തീവ്ര ഇസ്ലാമിക സിദ്ധാന്തങ്ങളൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടന്നു, എഴുതി സമൂഹ മാധ്യമങ്ങളിലൊക്കെ. ഓടിച്ചിട്ട് പിടിച്ച് ഇടിയും കൊടുത്ത് പിടിച്ച് ജയിലിലിട്ടു.
ഞമ്മൻ്റെ രാജ്യമാണ്. ഞമ്മൻ്റെ രാജ്യമായാലും ദുബായ് ആയാലും അല്ലെങ്കിൽ മറ്റ് UAE രാജ്യങ്ങളായാലും മറ്റ് രാജ്യങ്ങളായാലും ഒക്കെ തന്നെ അവിടെയൊക്കെ കാലങ്ങളും കോലങ്ങളും ഒക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ പ്രധാനമന്ത്രിയോട് അപേക്ഷിച്ചിരിക്കുന്നു, ഒരു ഇന്ത്യക്കാരനായ പാവം, ഇന്ത്യക്കാരനെന്ന് അന്നേരം പറയും, ഒരുത്തൻ സൗദി ജയിലിലുണ്ട്, എങ്ങനെങ്കിലും അവനെ ഊരിക്കൊണ്ട് പോരണം, നയതന്ത്ര ഇടപെടൽ ഉണ്ടാകണം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അപേക്ഷിച്ചിരിക്കുകയാണ് ഇയാളുടെ കുടുംബം. വല്ല ആവശ്യവും ഉണ്ടായിരുന്നു? അടങ്ങിയൊതുങ്ങി സൗദിയിൽ ജോലി ചെയ്ത് ഉള്ള പണമുണ്ടാക്കി വീട്ടിലേക്ക് അയച്ച് വീട്ടിലെ കാര്യങ്ങൾ നോക്കാം. വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടല്ല, വിവരമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ മതം തലയ്ക്ക് പിടിച്ചാൽ, മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അനുഭവിക്കുകയല്ലാതെ വേറെ മാർഗവുമില്ല.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.